അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സുബഹി നിസ്കാരം കഴിഞ്ഞ് ഞങ്ങൾ ജബലുന്നൂർ കയറാനുള്ള പുറപ്പാടിലാണ്.
ഇങ്ങോട്ട് വരീട്ടോ, അങ്ങോട്ട് വരും.
ജബലുന്നൂർ മല കയറി ഏകദേശം കാൽ ഭാഗമായി. ഇവിടുന്ന് നമുക്ക് Makkah ക്ലോക്ക് ടവർ കാണാൻ പറ്റും. ഹിറാ ഗുഹയിലേക്കുള്ള കയറ്റമാണ്. അൽഹംദുലില്ലാ, ജബലുന്നൂർ കയറി പകുതി നമ്മളെത്തിയിട്ടുണ്ട്. നമ്മളെ കൂട്ടത്തിൽപ്പെട്ട കുറച്ച് ആളുകൾ വരുന്നുണ്ട്.
കുറേ ആൾക്കാർ എന്ത് മോളെത്തിയപ്പോഴേ അതിന് താഴത്തിറങ്ങിയപ്പോ അതല്ല, ഞാൻ വരില്ല, നിങ്ങൾ പോയിക്കോളെ, അവിടെ ഉണ്ടാകുന്നു.
താഴത്തേക്ക് ഇറങ്ങണം കേട്ടോ ഉസ്താദേ. താഴത്തേക്ക് ഇറങ്ങിയിട്ട് ഇടുക്കുണ്ട്, ഇടുക്ക് പാറന്റെ ഇടുക്ക്.
ഇപ്പോൾ ഏകദേശം 6:10 രാവിലെ.
അതിൽ കൂടെയൊക്കെ നുഴഞ്ഞ് കയറിയിട്ട് അവർ ചെരിവുണ്ട്, ആ വലിയ പാറക്ക് ചെരിവുണ്ട്.
വെളിച്ചങ്ങനെ വെച്ചുകൊണ്ട് വരുന്നു. ഇൻഷാ അല്ലാഹ് ഇനി അതാ കുറച്ചും കൂടി കയറാനുണ്ട്. ആളപ്പ കുഴങ്ങിയോ?
നമ്മളൊക്കെ എടുത്തില്ലേ?
ഏ
നമുക്ക് കണ്ണൂർ പോയിട്ട് കാണിച്ചു കൊടുക്കാനുള്ളത്.
ഇതുവരെ കയറിയില്ലേ? റാഹത്തനല്ലേ?
താത്തന്നെ
അൽഹംദുലില്ലാ.
ജബലന്നൂർ കയറാൻ വന്നിങ്ങനെ പൂച്ചോൾ പൂച്ചോള്.
ജബലുന്നൂറിലെ പൂച്ചയാണ്. അല്ലാ, അൽഹംദുലില്ലാ, മുക്കാൽ ഭാഗം നമ്മൾ കയറി കയറി എത്തി. ഒരുപാട് പൂച്ചകളുണ്ട് ഇവിടെ.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് രണ്ട് നേരം ഭക്ഷണമായിട്ട് നമ്മുടെ ഉമ്മ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ കയറിയ മലയാണ് ജബലുന്നൂർ. ഖദീജ ഉമ്മ കയറുമ്പോൾ ഇത്ര സൗകര്യങ്ങളില്ലായിരുന്നു. നമുക്ക് കയറാൻ സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്, എന്നിട്ടും നമ്മളെ കൊണ്ട് കഴിയുന്നില്ല. അള്ളാഹ് അവരുടെയൊക്കെ പൊരുത്തം കൊണ്ട് അള്ളാഹ് നമ്മളെ വിജയിപ്പിക്കട്ടെ.
इसका जैतून का है, जैतून, जैतून का।
കേറിയോ? ഇവിടെ
ആ ആവാ, സൂര്യ ഉദിച്ചു വരുന്നതാ അടുത്ത സൂര്യ
പോന്നാ മതിയല്ലോ.
സൂര്യ എടുക്കണമെങ്കിൽ എടുത്തോളി. ജബലന്നൂറിന്
സൂര്യനിങ്ങനെ ഉദിച്ചു വരുന്നൊരു കാഴ്ചയാണ് കാണുന്നത്.
കയറിക്കോളി, പതുക്കെ ഒക്കെ കയറിക്കോളി. നമ്മുടെ
അൽഹംദുലില്ലാ, മുകളിലെത്തി നമ്മൾ. മുകളിൽ നിന്ന് അടിയിലേക്കുള്ള കാഴ്ചയാണ് കാണുന്നത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. മുകളിലെത്തി. ഇനി ഒന്ന് ഇറങ്ങാണ്ട് ഗുഹയ്ക്ക്. അല്ലാഹ്, നല്ല തിരക്കാണ് ഗുഹൻ്റെ അവിടെ.
തെരഞ്ഞു പോകാൻ പറയും.
അല്ലാഹ്,
കൂടെ പോകുമ്പോ പേടിയാവും.
കല്ലിലെ നോക്കി ചവിട്ടി കല്ല്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയ വഴി ഹിറാ ഗുഹയാണ്. ആദ്യമായി ഖുർആൻ ഇറങ്ങിയ ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. അല്ലാഹ്, അൽഹംദുലില്ലാ, ഏകദേശം എത്തിയിട്ടുണ്ട് നമ്മൾ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ച സ്ഥലത്താണ് നമ്മൾ അല്ല മുത്തലിക നിസ്കരിച്ച സ്ഥലത്ത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹു ഇവിടെ എത്താനുള്ള ഭാഗ്യം അല്ലാഹു തന്നു. എത്താത്ത എല്ലാ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും അല്ലാഹു ഭാഗ്യം നൽകട്ടെ.
സ്ഥലത്തിരുന്നത് പോലെ മൊത്തം.
റസൂലുള്ളാഹി തങ്ങളെ ഇരുന്ന സ്ഥലത്ത് നമ്മളിരിക്കുന്നു. ഇതുപോലെ നാളെ സുവലോക സ്വർഗത്തിൽ റസൂലുള്ളാഹിൻ്റെ കൂടെ അല്ലാഹു നമ്മളെ ഒരുമിച്ചിരുത്തട്ടെ.
അതിലില്ല, അതിലെ തന്നെ പോണ ആ സൈഡ് കൂടെ.
ആമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്ന സ്ഥലമാണ് ഇവിടെ കാണുന്നത്.
നിങ്ങൾ വരില്ലേ?
അൽഹംദുലില്ലാ,
ചെരുപ്പ് അവിടെ ഇവിടെ വെച്ചോളെ. നല്ല പേര്.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരുന്ന സ്ഥലത്താണ്. അൽഹംദുലില്ലാ. ഹിറാ ഗുഹയിൽ അള്ളാഹു കബൂലാക്കട്ടെ.
Pilsvi.
നാളെ സുവലോക സ്വർഗത്തിൽ മുത്തു റസൂലുള്ളാഹിന്റെ കൂടെ ഇരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ.
Aval sisho.
അങ്ങോട്ടാണ് പോകാൻ പോയത് ഉള്ളിക്ക്.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
നവീദ പിൽസ്വി.
والحبيب العربي وبيننا في الكواكب كالبدور بل وأشرف منه يا سيدي خير النبي. لا على النبي والسلام على الرسول الشفيع الأبطائي والحبيب العربي.
الصلاة والحبيب أنت أم
أم أم أبو ما رأينا فيهما مثل حسنك قط يا سيدي خير النبي.
سيد الشفيع
الشفيع الأبدائي والحبيب العربي.
أنت
منجينا ودا من شفاعتك الصفا من لنا مثلك يا سيدي خير النبي. الصلاة على النبي والسلام.
ശരിയായില്ല നിങ്ങൾ മുഖത്ത് നോക്കി പറഞ്ഞിട്ടില്ലേ? എന്നാൽ ഹബീബായ തങ്ങൾ പഠിപ്പിച്ച എന്താ അറിയോ? തലയിൽ പഴുത്തിട്ട് മൂപ്പിലൂടെ പഴുപ്പിങ്ങനെ ഒഴുകി വരികയാണെങ്കിൽ അത് നാവ് കൊണ്ട് നക്കി കുടിച്ചാൽ പോലും ഭർത്താവിനുള്ള കടപ്പാട് തീരൂല എന്നാണ്. പലപ്പോഴും നമ്മൾ കയർത്ത് സംസാരിച്ചിട്ടില്ലേ? പലപ്പോഴും നമ്മൾ കുറ്റപ്പെടുത്തിയിട്ടില്ലേ? എന്നാൽ ഇപ്പം ആലോചിക്കാം, അതാണ് ഭാര്യ. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ, പറഞ്ഞില്ലേ, മക്കത്തുള്ള രാജാത്തിയായിരുന്നു ഖദീജ ബീവി.
ഈ രാജാത്തി എൻ്റെ മുഴുവൻ സമ്പത്തും ഹബീബായ തങ്ങൾക്ക് സമർപ്പിക്കുകയാണ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എങ്ങനെ സമർപ്പിക്കണത്? നാട്ടിലെല്ലാവരെയും വിളിച്ചു വരുത്തി കൊണ്ടുവന്നിട്ട് എന്താ പറഞ്ഞത്? ഇന്ന് മുതൽ എൻ്റെ മുഴുവൻ സമ്പത്തിൻ്റെയും അധികാരം എൻ്റെ ഭർത്താവായ മുഹമ്മദ് നബിക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നിങ്ങളൊക്കെ അങ്ങനെ എന്തെങ്കിലും ചെയ്തേക്കണോ നിങ്ങളെ ഭർത്താക്കന്മാർക്ക്? വർത്താനം പറയരുത് കേട്ടോ, എന്ന് പറയണ ശ്രദ്ധിക്കുക, എനിക്ക് സൗണ്ട് ഇല്ലല്ലോ തന്നെ. അപ്പൊ ഇങ്ങനെ നമ്മൾ വല്ലതും ഞാൻ എന്തിനറിയോ നിങ്ങളെ കുറ്റപ്പെടുത്താൻ വേണ്ടി പറയല്ല, ഇങ്ങനെ നമ്മളതിൽ വല്ല നന്മയും ഇതിൻ്റെ മുമ്പ് ഉണ്ടായിട്ടുണ്ടോ? ഒരു ആത്മപരിശോധന. നിങ്ങൾ എന്നോട് പറയണ്ട, റബ്ബിനോടാണ് പറയേണ്ടത്. എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഭർത്താവിനോട് പോയിട്ട് പറയണം, ഞാൻ ഇത്രയും കാലങ്ങളോട് കൂടെ ജീവിച്ചു, ഇന്ന ഇന്ന സുഖങ്ങളും സന്തോഷങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയി, എന്തൊക്കെയെന്ന് ഒരു പക്ഷേ നിങ്ങൾക്ക് നല്ലൊരു വാക്ക് പോലും കിട്ടിയിട്ടുണ്ടാവില്ല എന്നുള്ള നിലക്ക് നമുക്ക് എന്ത് പറയാൻ പറ്റും? അവർക്ക് ഇഷ്ടപ്പെടുന്ന എന്താണ് നമുക്ക് കൊടുക്കാൻ കഴിയുക? അത് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ നരകക്കാരായി തീരും, ഒരു സംശയമില്ല. ഭർത്താവിൻ്റെ സംതൃപ്തി ഇല്ലെങ്കിൽ, അതിൽ ഞാൻ കോയക്കുട്ടിയാച്ചനെ സമ്മതിച്ചിട്ടുണ്ട്. മൂപ്പരെ ഭാര്യയ്ക്ക് വേണ്ടി ദുആ ചെയ്യാതെ നിസ്കാരം കഴിഞ്ഞ് പോകുന്ന ദിവസം ഞാൻ കണ്ടിട്ടില്ല. ഞാൻ എൻ്റെ കൂടെ 5 വക്തിനും ജമാഅത്തിന് ഉണ്ടാകുന്ന ഒരാളാണ്. ഞാൻ ഇല്ലെങ്കിൽ ബദലായിട്ട് നിസ്കരിക്കുന്ന ആളും കൂടിയാണ് കോയക്കുട്ടിയാച്ചൻ. അള്ളാഹു ആ ഉമ്മാക്ക് മഗ്ഫിറത്തും റഹമത്തും കൊടുക്കട്ടെ.
ആമീൻ.
അതുപോലെ നമ്മൾ ഇന്ന് മരിച്ചുപോയ എല്ലാവർക്കും അള്ളാഹു താല റഹ്മത്തും മഗ്ഫിറത്തും ഒക്കെ അള്ളാഹു താല നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ. ആമീൻ. ആമീൻ.
ആ ഖദീജ ഉമ്മ ഭക്ഷണം നബി ഇങ്ങോട്ട് പോരുമ്പോൾ എന്താവും? നബിയുടെ കയ്യിൽ കൊടുത്തേക്കും. ഗർഭിണിയായ ഈ ഖദീജ ഉമ്മ എന്താ ചെയ്യല്? പൊതിയിലാക്കി നമുക്ക് കഴിയില്ല, പറയാൻ പോലും കഴിയില്ല, നമുക്ക് നടന്ന് കയറാൻ കഴിയില്ല. നമുക്ക് സ്വന്തമായിട്ട് ഇപ്പം ഈ ആരോഗ്യമുള്ള സമയത്ത് നടന്ന് കയറാൻ കഴിയില്ല. 55 വയസ്സുള്ള ഒരു സ്ത്രീ പരിപൂർണ ഗർഭിണിയായ സമയത്ത് ഹബീബായ തങ്ങൾക്ക് സേവനം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് എന്ത് സേവന ചെയ്ത്, നമ്മൾക്ക് എന്താ ചെയ്തത്, ദുന്യാവിൽ എന്താ നമ്മൾ ചെയ്തത്? ഭർത്താവിന് എന്തെങ്കിലും നിസ്സാരമായ ഒരു കാര്യം സാധാരണ ചെയ്യുന്നതിൽ കൂടുതൽ ചെയ്തിട്ടുണ്ടെങ്കിൽ എടുത്തു പറഞ്ഞിട്ടില്ലേ, നിങ്ങൾ എൻ്റെ സ്വർണം വിറ്റിട്ടല്ലേ അത് ചെയ്തത്, ഇത് ചെയ്തത്, മറ്റേത് ചെയ്തത്? നമ്മൾ ചോദിക്കാറില്ലേ? പല പല സ്ത്രീകളും നിങ്ങൾ ചോദിച്ചോന്നില്ലേന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ കാൽക്കൽ വീണ് മാപ്പ് ചോദിക്കണം. ഭർത്താക്കന്മാർ ദുസ്വഭാവം കൊണ്ടും ദുശ്ശീലം കൊണ്ടും ഒരുപാട് ഇടങ്ങേറാക്കിയ ഭാര്യമാരുണ്ടാവാം. ആ ഭർത്താക്കന്മാരെന്ത് ചെയ്യണം? ഭാര്യമാരോട് മാപ്പ് ചോദിക്കണം. അതാ പറഞ്ഞ, ഞാൻ അന്ന് ക്ലാസ്സിൽ പറഞ്ഞു, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോയെന്നറിയില്ല. ഫാത്തിമ ബീവിനോട് വന്നിട്ട് പറഞ്ഞു, ആര്? ഐഷ ഉമ്മ. ഐഷ ബീവി പറഞ്ഞു, എന്താ പറഞ്ഞത്? എന്നാലും നിന്റെ വാപ്പ കല്യാണം കഴിച്ച ആദ്യ കന്യകയായ പെണ്ണ് ഞാനല്ലേ എന്ന് പറഞ്ഞ. ഓർക്കുണ്ടോ നിങ്ങൾ ക്ലാസ്സിൽ പറഞ്ഞു? കന്യകയായ ഒരു ഭാര്യ ഉണ്ടെങ്കിൽ അത് ഞാനാണെന്ന് ആര് അവകാശപ്പെട്ടു? അപ്പൊ സ്വന്തം ഉമ്മാനെ പറഞ്ഞത് ആർക്ക് പറ്റിയില്ല? ഫാത്തിമ ബീവിക്ക് പറ്റില്ല. ഉമ്മ എന്താണ്? ഖദീജ ബീവി അല്ലേ? ഖദീജ ബീവിയായ ഉമ്മാനെ 2 വർഷം കെട്ടിച്ചിട്ട് മൂന്നാമതാണ് ആര് കെട്ടുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.
അല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹ് അവിടെ പറഞ്ഞ അധികപ്പറ്റായിരുന്നു അള്ളാഹു എന്ന് പുറത്തു തരണേ പടച്ചോനെ. നമ്മളങ്ങനെ പറയാൻ പാടില്ല. ഉമ്മാനെ കൂടി നമ്മളമ്മയല്ലേ, സ്വർഗത്തിൽ നമ്മളമ്മയാണത്, ലോകത്തുള്ള സത്യവിശ്വാസികളുടെ ഉമ്മയാണത്. ആ ഉമ്മാനെ കുറിച്ച് പറഞ്ഞപ്പോൾ മകൾക്ക് പറ്റില്ല. അത് നബി അതിന് മറുപടി പറഞ്ഞ എന്താ? നമ്മളൊക്കെ പറഞ്ഞ അടി ഇവിടെ എന്ന് പറഞ്ഞാൽ ചവിട്ടാനും കുത്താനും അവിടെ ചെന്നോ? ഇല്ലല്ലോ. എന്താ പറഞ്ഞത് നബി? എന്താ പറഞ്ഞത്? ഖദീജ ബീവിയെ നിന്റെ വാപ്പ കല്യാണം കഴിക്കുന്ന സമയത്ത് നിന്റെ വാപ്പ കന്യകയാണ്. ഖദീജ ബീവി കന്യക അല്ലെങ്കിലും എൻ്റെ വാപ്പ അത് ആരോട് പറയണം? ആയിഷമ്മാനോട് പോയിട്ട് പറഞ്ഞു കൊടുക്കണം. അന്ന് എൻ്റെ വാപ്പ കന്യകയായിരുന്നു. നിങ്ങളെ കല്യാണം കഴിക്കുമ്പോൾ നിങ്ങൾ കന്യകയാണെങ്കിലും എൻ്റെ വാപ്പ കന്യക അല്ലായിരുന്നു. എന്തൊരു മനോഹരമായ വാക്ക്. നമുക്കങ്ങനെ പറയാൻ കഴിയൂ? പറയാൻ കഴിയില്ല. അപ്പം എന്തായി, ആർക്കും ആ ഭാര്യക്കും ഈ ഭാര്യക്കും മകൾക്കും ഒരു വിഷമമില്ലാത്ത രൂപത്തിലായിരുന്നു കൈകാര്യം ചെയ്തത്. ഒരിക്കൽ വീട്ടിലിങ്ങനെ പരാതി പറയാൻ വേണ്ടി വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഈ പരാതി കേട്ടു ചെയ്തുകൊണ്ടിരിക്കണ ഉമർ റളിയല്ലാഹുവിൻ്റെയൊക്കെ ചരിത്രം കേട്ടിട്ടില്ലേ? ഇവരൊക്കെ എത്രയാണ് സഹിച്ചത്, എത്രയാണ് ബുദ്ധിമുട്ടിയത്. നമുക്കിതിൽ കയറി കഴിഞ്ഞപ്പോൾ നമ്മൾ അള്ളാ ചടച്ചു, എന്തൊക്കെ വർത്താന, എന്തെല്ലാം പെണ്ണുങ്ങൾ എന്തെല്ലാം വർത്താന പാട് പറയണേ. ഒന്നും അവിടെ പറയാൻ പാടില്ല. ലാ തർഫഉ അസ്വാതക്കും ഫൗക സൗത്തി നബി വലാ തജ്ഹർ ലഹു ബിൽ ഖൗലി. ഒരിക്കലും എന്താകാൻ പാടില്ല. നബി ഇരുന്ന സ്ഥലമല്ലേ, ആ സ്ഥലത്ത് നമ്മൾ ബഹുമാനിക്കണം. അവിടെ വെച്ച് നമ്മൾ ശബ്ദം ഉയർത്താൻ പാടില്ല. ഇനി ചെന്നാൽ കാണാം മദീനയിലൊക്കെ ചെന്നാൽ നമ്മളെ ശബ്ദം പുറത്തു വരാൻ പാടില്ല. ഒരു ശബ്ദം പോലും പുറത്തു വരാൻ പാടില്ല. നമ്മളെന്താണ് വളരെ അച്ചടക്കത്തോടു കൂടി. അങ്ങനെ നിങ്ങൾ ശബ്ദമുയർത്തിയാൽ അൻതഹ്ബത അഅമാലക്കും, നിങ്ങളെടുത്ത അമലൊക്കെ പൊളിഞ്ഞു പോകുന്ന. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ.
ആമീൻ ആമീൻ.
നമ്മളിവിടെ തോന്നുന്ന ഇരിക്കാൻ എനിക്ക് ഒരുപാട് നിങ്ങളോട് പറയാനുണ്ട്. നമുക്ക് സമയങ്ങൾ ഞങ്ങൾ പരമാവധി നിങ്ങളെ ബുദ്ധിമുട്ടാക്കാനും ചിന്തിക്കരുത്. നാട്ടിൽ ചെന്നാൽ ഇതിൻ്റെ സുഖങ്ങൾ അറിയാൻ നാട്ടിൽ എത്തുമ്പോഴാണ്. ആ മനുഷ്യൻ്റെ ഒപ്പം കൂടിയോണ്ട് ഞങ്ങൾക്ക് അത്രയൊക്കെ ചെയ്യാൻ പറ്റി. ഉംറ ഞങ്ങൾ ഇത്രണ്ണം ചെയ്തു, ഇത്രണ്ണം ചെയ്തു ആരോടും കണക്ക് പറയണ്ട. നമ്മൾ ചെയ്ത് റബ്ബിനോട് കണക്ക് പറയാം. റബ്ബെ ഞാൻ ഇത്രണ്ണം ചെയ്തിട്ടുണ്ട്, എനിക്കതിൻ്റെ പ്രതിഫലം ഒന്നും നഷ്ടപ്പെടാതെ പരലോകത്ത് തരണം എന്ന് നമ്മൾ പടച്ചോനോടാണ് പറയണ്ടത്. ഞങ്ങൾ ഇത്ര ചെയ്തു, ആ മൂലയരൊപ്പം പോയിട്ട് ഞങ്ങൾ ഇത്ര, അപ്പം മറ്റേ എന്താ നിങ്ങളാ കേൾക്കണ ആളും പോയിട്ടുണ്ടാവും. ഒരു ചിലപ്പോൾ മൂന്നെണ്ണം ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ നാലെണ്ണം ചെയ്തിട്ടുണ്ടാവും. ഞങ്ങളെ മൂലര് പറ്റിച്ചു, ഞങ്ങൾ നിങ്ങളെ പോലെ തന്നെ പൈസ മേടിച്ചിട്ടല്ല. ആ വർത്താനം ആരെ കൊണ്ടുണ്ടായത്? നമ്മളെ കൊണ്ടുണ്ടാകല്ലേ? ഒരിക്കലും ചെയ്യരുത്, ഒരിക്കലും അങ്ങനെ പറയരുത്. അപ്പം നമ്മൾ ചെയ്തത് നമ്മൾ പടച്ചോനുമായിട്ട്.